തളിപ്പറമ്പ് നഗരത്തിലെ തിരക്കേറിയ നടപ്പാതയിൽ ഏതു നിമിഷവും തലയിൽ പതിക്കുമെന്ന അവസ്ഥയിലുള്ള കോൺക്രീറ്റ് തൂൺ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമായി. ദേശീയപാതയിൽ നിന്ന് ന്യൂ ബസാറിലേക്ക് കയറുന്ന ഭാഗത്താണ് അപകട ഭീഷണി ഉയർത്തി തൂൺ സ്ഥിതി ചെയ്യുന്നത്.
തളിപ്പറമ്പ് നഗരത്തിൽ ദേശീയപാതയോരത്തെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ തൂണാണ് ഇളകി അപകട ഭീഷണി ഉയർത്തുന്നത്. ന്യൂ ബസാറിലെ ഒരു സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ ഇറക്കാൻ വന്ന ലോറിയുടെ മുകൾ ഭാഗം തട്ടിയാണ് തൂൺ അപകടാവസ്ഥയിലായത്. സിമന്റ് അടർന്ന് ഇരുമ്പ് കമ്പികളുടെ ബലത്തിൽ മാത്രമാണ് തൂൺ തൂങ്ങി നിൽക്കുന്നത്. ശക്തമായ കാറ്റ് വീശുമ്പോൾ കോൺക്രീറ്റ് തൂൺ നിലം പതിക്കുമോ എന്ന ഭീതിയിലാണ് സമീപത്തെ വ്യാപാരികളും കാൽനടയാത്രക്കാരും. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ നടപ്പാതയിലാണ് അപകടക്കെണിയുള്ളത്. തൂൺ നീക്കം ചെയ്ത് സ്ഥലത്തെ അപകടാവസ്ഥ ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മുമ്പ് ന്യൂ ബസ് ന്യൂ ബസാറിൽ പോകുന്ന അലുമിനിയം സെൻ്ററിന് സമീപമുള്ള ബിൽഡിങ്ങിൽ തൂണ് അപകടമായ നിലയിൽ തകർന്നു നിൽക്കുകയാണ്. അതുവഴി യാത്രക്കാർ പോവുകയാണെങ്കിൽ അപകടം അപകടം നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ തൂണ് അവിടെ നിന്ന് കഴിയുന്നത്ര പെട്ടെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ പൊളിച്ചു മാറ്റണമെന്ന് കരുതുന്നു.
News bureau, Taliparamba.